അർക്കോള പോട്ട കണ്ടോ കണ്ട പന്ന തേച്ചു ഓർത്തിനല്ല ഓർത്തിനല്ല എന്നല്ല എന്ന കുട്ടേkaypa ആദദി അങ്ങോട്ട് അനങ്ങറയില്ലന്ന് ആ ഇന്നെ നല്ല പോസ്റ്റെല്ലാം ഡിലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞേ ആരാവള ഓളെ അതേന്നെ ഞാൻ അപ്പ അന്താന്തൻ നിന്നോടേപ്പൊന്ന് പറഞ്ഞില്ല

പക്ഷെ സഹിക്കാൻ പറ്റാത്തത് എന്നിട്ട് ഞാൻ വിളിച്ച് കപ്പലും പറഞ്ഞിട്ട് പറഞ്ഞ അതെ വന്നപ്പം വേറെ ഏതോ മാരി പിടിച്ചിട്ട് ആരാന്നറിയില്ലേ ഏതോ ജെയിൻസ് ഞാൻ അവളെ കൊടുത്തോളാം അവനെ ഒരു പെണ്ണ് ത്രയും സിൻസിയർ ആയിട്ട് നോക്കിട്ട് ഇവള് മാറി നമ്മൾ എട്ടേച്ച് പോവാണെന്നൊരു പ്രശ്നമല്ല അഥവാ നമ്മളെന്തേലും മിസ്റ്റേക്ക് കൊണ്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു കാരണം കൊണ്ടൊക്കെ ഒരിട്ട് ഇട്ടു കുഴപ്പമില്ല പക്ഷെ വേറെ ഒരാളെ നോക്കാൻ വേണ്ടിയാണ്ട് ഞമ്മളെടുത്ത് പോവാന്ന് പറയുന്നുണ്ടല്ലോ അതിനോളം ഹേർട്ടാവുന്നില്ല സാധനമല്ല കാരണം എന്താ വെച്ചാൽ നമ്മളെ കമ്പയർ ചെയ്യുന്നതിന് തുല്യ നമ്മള് വേറെ ഒരാളെ കമ്പയർ തുല്യാണ് അത് അങ്ങനെ നോക്കുമ്പോ ഞമ്മളൊരു ഒരു റീസൺ ആണെന്നുണ്ടെങ്കിലും ഓക്കേ പക്ഷെ ഈ റീസൺ ഒഴിച്ച്

ക്യാരക്ടർ നീ ഓരോ ചോയ്സ് അല്ലേ റിയില്ല ആ എന്റെ അടുത്ത് പറഞ്ഞു മുന്നെ പറഞ്ഞാ പൊട്ടം കളിക്കുന്ന എല്ലാരും മുന്നിൽ പോയിന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞ എനിക്കത് ഇഷ്ടം പറഞ്ഞേ ഞാൻ പറഞ്ഞ എന്നാ

അതിലും അതിൽ നല്ല വണ്ടി നമുക്ക് മാത്രേ തൂക്കി എടുക്കാൻ ഇവിടെ ആരും ഇല്ലാത്തത് അതല്ലേ ഞാനോ പോക്കട്ടെ